ഹലോ ഗൈസ്, നമ്മുടെ മാങ്ങ പിച്ചൽ വീഡിയോയുടെ part two video ആയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. വരൂ ഗൈസ്, നമുക്ക് പോവാം.
നമ്മുടെ കൂടെ നമ്മൾ ചിപ്പി ഉണ്ടെന്ന് പറയടാ കേട്ടോ.
നമ്മുടെ കൂട്ടത്തിൽ നേരത്തെ വന്ന ചിപ്പി തന്നെ ഉണ്ട്. പിന്നെ നമ്മുടെ ക്യാമറമാൻ
ക്യാമറമാൻ സാന്ദ്ര.
ഗൈസ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ മാങ്ങ പറിക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ്, നിങ്ങൾ വരേണ്ടതാണ്. ഗൈസ്, ഇനി നമ്മുടെ നമ്മളിനി ഏണി പൊക്കാൻ പോകണം ഗൈസ്.
ഹലോ
ഏണി പൊക്കി തുടങ്ങിക്ക്
ഹലോ ഗൈസ് എന്ന് പറഞ്ഞപ്പോ അമ്മച്ചമ്മ ഞെട്ടിപ്പോയി.
വാ
ഹലോ ഗൈസ്, നമുക്ക് ഏണിയായിട്ട് പോവാ.
ഗൈസ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് ഗൈസ് പോകുന്നത്. എന്താന്ന് വെച്ചാൽ ഏണിയുടെ കുഴപ്പമാണ്, സ്പേസ് ഇല്ല ഗൈസ് നിൽക്കാൻ.
വെയിൽ ഒരാൾ താഴെ കിടന്നാണ്.
ഗൈസ്,
നിങ്ങളെ വശപ്പഴക്കമുള്ള കപ്പയ്ക്ക മരം കാണിച്ചു തരാം.
വർഷപ്പരക്കുള്ള കപ്പയ്ക്കാമരൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്.
വേണ്ട കാട്ടുള്ളി, കാട്ടു തുളസി,
കാട ഇതാണ് ഗൈസ് കാട്ടുള്ളി. ഗൈസ്, ഇത് കാട്ടു ഉള്ളി കണ്ട് ഇത് കാട്ടു കറിയാപ്പല. ഇത് ഇത് നമ്മളെ പ്ലാവ് പിടിച്ചു വരുവാണ്. ഇത്
റിയൽ കറിവേപ്പില. കാണ്ട കാണ്ട വർഷപ്പഴക്കമുള്ള കപ്പയ്ക്ക മരം.
അഞ്ചാറ് കപ്പയ്ക്ക മരം. പിന്നെ
നൂറ്റിയെട്ട് നൂറ്റിയെട്ട് കപ്പയ്ക്കൊക്കെ നമുക്ക് കിട്ടും. നൂറ്റി എട്ട് പുറത്ത് നൂറ്റിയെട്ട് പുറത്ത് കപ്പയ്ക്കൊക്കെ കിട്ടാറുള്ളതാണ്.
അത് ഒരുമിച്ചാണ് എല്ലാം വിളവാകുന്നത്. ഇപ്പൊ രണ്ടെണ്ണം മാത്രമേ വിളവായുള്ളൂ.
പഴുത്തത് നമ്മൾ കടയിൽ കുറെ അമ്പത് കപ്പയ്ക്ക കടയിലൊക്കെ കൊടുക്കും. പിന്നെ അമ്പത്തെട്ട് കപ്പയ്ക്ക ഉണ്ടല്ലോ, അത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ കൊടുക്കും.
ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. അവിടെ നമ്മുടെ കപ്പയ്ക്ക മരം ഉണ്ട് ഗൈസ്.
അത് വർഷപ്പഴക്കം
നമ്മുടെ ഒരു ഒരു
എണി എണി
ഉണ്ടായതുകൊണ്ട്
ഗൈസ്, നമ്മുടെ ഏണി വെച്ച് നമ്മുടെ മാങ്ങ പറിക്കാൻ പോകുന്ന എൻ്റെ ചേട്ടൻ സഞ്ജയാണ്.
എണി എണി.
സഞ്ജയ് സഞ്ജയ്
ആ ഗൈസ്, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒരു കൊല അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. നാടൻ പച്ച കൊലയാണ് ഗൈസ്.
അത് സൂര്യയുടെ കൊലയാണ് ഗൈസ് അവിടെ നിൽക്കുന്നത്.
ഗൈസ്, ആ കൊല നമ്മൾ ഇന്നത്തെ കെട്ടി വെച്ചായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടില്ല.
നീ ഒന്നും ഇടത്തില്ലെന്ന് അവർക്കൊക്കെ അറിയാം.
അന്ന് എൻ്റെ ഫോൺ എന്നെ സാധനം ഇതാണ് ഈ കൊലിഞ്ചി
ഞാൻ കയറി കഴിയുമ്പോൾ തോട്ടാക്കണം കേട്ടോ.
ഏതാ, ചെറുതാണോ വലുതാണോ?
കൊലിഞ്ചി
ചെറുത്
ഏ
നമ്മളെ തോട്ട നമുക്ക്
ചെറുത് ചെറുത്
അപ്പൊ നമ്മള് തോട്ടം രണ്ടെണ്ണം ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
തോട്ട
ഒന്ന് വന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് കെട്ടി വെച്ചിരിക്കുന്നത്.
കവറ് മാങ്ങയും കൂടെ പറിക്കേ കണ്ടോ ഗൈസ്.
കമ്പി വെച്ചിട്ട് കവർ വെച്ച് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. അപ്പൊ മാങ്ങ തറ വീഴാതെ കേടോ കേട് തറ വീണ നമ്മൾ പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോകത്തുള്ളൂ.
മാങ്ങ ഈ തറ വീഴാതെ ഇങ്ങോട്ട് കിട്ടും. അത് അള്ളിഞ്ഞ് പോത്ത് കൊള്ളത്തില്ല ഗൈസ്, പിന്നെ കിട്ടത്തില്ല അത്.
പഴുത്ത് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഇതൊക്കെ ആയതുകൊണ്ട് നല്ല ലോങ്ങിന്നും കൂടെ താഴെ വീഴുമ്പോൾ ഭയങ്കര പ്രശ്നമായിരിക്കും.
കണ്ടോ പറിച്ച.
അതുകൊണ്ട് നമ്മൾ ഏണി വെച്ചിട്ടാണ്
അതുകൊണ്ടാണ് ഗൈസ് നമ്മുടെ കൊടുക്കാൻ പോവാണ്.
തോട്ട
പറയുമ്പോ കൊടുക്കാം.
കൊടുക്കാൻ കൊടുക്കാൻ പറഞ്ഞു.
കൊടുത്തു, ആ കൊടുത്തു.
ആ കൊടുത്ത് ഒരു പച്ച കൊടിയാണ് ഗൈസ് പാറുന്നത് കാണുന്നത്.
പറവ പറക്കട്ടെ.
ഈ ഗൈസ് ഗൈസ് ഇങ്ങോട്ട് വന്ന് ഗൈസ്, ചാവലി ചാവലിപ്പൊട്ടി കിടപ്പുണ്ട് ഗൈസ്. ചാവലിപ്പൊട്ടി ലാബിന്റെ കുഞ്ഞാണ് ഗൈസ്. ലാബ് നമ്മളെ മര ഈ നമ്മുടെ നമ്മുടെ മാങ്ങ അടക്കുന്നത് കണ്ടോ ഗൈസ്.
ലാവ് ചാവ
ഒരു മാങ്ങ അതിൻ്റെ
ഭയങ്കര ടെക്നിക് വഴിയിലൂടാണ് മാങ്ങ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഒറ്റൊരു മാങ്ങ അടച്ച് നമ്മള് ഓൾറെഡി
ആ
തോട്ട ലൂസായി പോയി.
ഗൈസ്
എന്റെ മാങ്ങ
അടത്തിയില്ല.
തോട്ട ഗൈസ് തോട്ട ലൂസായി ഗൈസ്. ഗൈസ്, തോട്ടയുടെ പിടി ഊരിപ്പോയി ഗൈസ്.
ഊരി വന്നു ഗൈസ്. ഇനി ചേട്ടൻ വന്ന് കെട്ടണം ഗൈസ്.
ഗൈസ്, ഇനി നമ്മുടെ മച്ചാൻ ഇറങ്ങി വരണം.
കുറച്ച് വള്ളിയുണ്ട് എവിടെയെങ്കിലും.
കുറച്ച്
വരുന്നുണ്ടോ?
നമുക്ക് എല്ലായിടത്തും മച്ചാനുണ്ട് ഗൈസ്.
വള്ളി
നമ്മുടെ അവിടെ മച്ചാനുണ്ട്.
മച്ചാനില്ലാത്ത പരിപാടി ഇല്ല ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മുടെ പട്ടി മേടി കിടപ്പുണ്ട്. നമ്മുടെ ഒരു പേർഷ്യൻ പട്ടി,
ഭയങ്കര പേഴ്സണൽ
പേർഷ്യൻ പട്ടിയാണ് ഗൈസ്. ഇതുണ്ടോ ഗൈസ്, ഇത് നമ്മൾ ഇതുവരെ ഇതാണ്ട് ഈ ഈ ഈ ഊട്ടയും കൂടെ കയറ്റിയിട്ടിരുന്നായിരുന്നു. പക്ഷെ നമ്മുടെ ഈ നമ്മൾ ഈ മാങ്ങ പറിക്കാൻ നേരത്തെ ഇതങ്ങ് ഊരി അങ്ങ് പോയി ഗൈസ്. അത് മുറുക്കമില്ല ഗൈസ്. എന്തോന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഇതാണ്ടോ ഇട്ട് കറക്കാൻ വേണമെങ്കിൽ നമുക്ക്.
പമ്പരം, പഴയ മോഡൽ പമ്പരം.
കട്ട് ചെയ്യാതെ.
പോയൊരു വള്ളി എടുത്തിട്ടോ.
രണ്ടാമത്തെ ട്രൈ ആണ് ഗൈസ്. നമ്മുടെ ഒന്നാമത്തെ ട്രൈ ഫെയിലായി. തോട്ടയുടെ തുമ്പാണെങ്കിൽ ഇങ്ങനെ ഊരി വന്നു.
അതുകൊണ്ട് നമ്മളിത് രണ്ടാമത് എടുത്തിരിക്കുവാണ്.
ഇനി ചിപ്പി പറയട്ടെ. ചിപ്പി ഇപ്പൊ നേരത്തെ ഒന്നും മിണ്ടുന്നില്ല. നേരത്തെ കൂട്ട് അത്ര പോരെ ചിപ്പി, എന്തോന്ന് അറിഞ്ഞൂടാ. ഇവിടെ തൊണ്ടയ്ക്ക് കുഴപ്പമില്ല. നമ്മളെ മാങ്ങ പറിക്കുന്ന വിഷയങ്ങളാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചേ ചേട്ടനാണ് ഗൈസ് നമ്മുടെ
നെല്ല് കാണുന്നില്ലല്ലോ, അതാണല്ലോ എന്റെ സത്യം. പാവൊരു ബാലാടി
ഇതുവരെ നോക്ക് ഗൈസ്. ഗൈസ് ഇങ്ങനെ കയറിയാണ്ടോ ഉണ്ടല്ലോ, അവിടെയൊക്കെ മാങ്ങ കിടക്കുന്ന കണ്ടോ ഗൈസ്. നമ്മൾ താഴെ നിന്നെടുത്താലേ അതിൻ്റെ ഒരു വ്യൂ കിട്ടത്തുള്ളൂ ഗൈസ്. നമ്മൾ താപ്പോട്ട് പോവാണ്. നമ്മൾ താഴെ നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മൾ താഴെ അഡ്വഞ്ചർ രീതിയാണ് ഗൈസ് ഇറങ്ങാൻ പോകുന്നത്. അഡ്വഞ്ചർ രീതി part two. വേണ്ട ഗൈസ്, മാങ്ങ അടുത്തില്ല. അടുത്ത് അടുത്ത് മാങ്ങ അടുത്തുന്ന വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. മേപ്പോട്ട് നോക്ക് ഗൈസ്. അതാ മാങ്ങ എടുക്കാൻ വേണ്ടി ഷോട്ട് എടുക്കുന്നുണ്ട്. ഷോട്ട് എടുക്കുന്ന മാങ്ങ എടുക്കാൻ ഇന്ന് ദൃശ്യങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗൈസ്, ഇവിടെ മാങ്ങ ഒരെണ്ണം പിച്ചി ഇങ്ങോട്ട് താപ്പോട്ട് വരുന്നുണ്ട്. പിടിച്ചോ എടുത്തോ. ഇതാണ്ട് ഗൈസ് നമ്മുടെ മൽഗോമ മാമ്പരം. ഇതാണ്ട് ഗൈസ്, ഇതാണ് മൽഗോമ മാമ്പരം കണ്ടോ, പച്ച മാങ്ങയാണ് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പിടിക്കുന്നത് മൽഗോമ എന്നാണ് ഗൈസ്.
അവിടെ പോയിരിക്കും താസിയ.
ആ മാങ്ങ അങ്ങോട്ട് വെച്ചേ, അവിടെ വെക്കാതെ ചേച്ചി മാറ്റി വെക്കാനുള്ള ഗൈസ്. അടുത്ത മാങ്ങ നമുക്ക് കിട്ടി. ഇതാണ് അടുത്ത മാങ്ങ ഗൈസ്.
കേടില്ലാതെ നമുക്ക് വാങ്ങാൻ
ഇത് രണ്ടും നമ്മൾ മാറ്റി വെക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഇങ്ങോട്ട് വെക്കാം, നല്ല താഴ്ന്നുകൊണ്ടിരിക്കട്ടല്ലേ. നമ്മുടെ ചിപ്പിയാണ് ഗൈസ് ഇവിടെ വയറെടുത്തിരിക്കുന്നത്. ഓടൊക്കെ ചവിട്ടി പൊട്ടിച്ച് ഗൈസ്. ഒരു ഓട അവിടെ ഇരുന്ന്
ദോ വന്ന് വന്ന്.
ഗൈസ്. അടുത്ത മാങ്ങ മൽക്കോ തന്നെ ചെയ്യാൻ അത് അങ്ങോട്ട് വെച്ച് ചേച്ചി, അതങ്ങോട്ട് വെക്കുന്ന വഴിയാ
ഈ ആ മരത്തിൽ മൽഗോവ മാങ്ങ കൂട്ടിന്റെ മാങ്ങ കിട്ടും.
ചേച്ചി. എല്ലാം വാങ്ങിച്ചു കൊടുക്കണ്ട,
എൻ്റെ കയ്യിൽ തന്നാൽ മതി.
കൊണ്ട് വെക്കുന്ന ഞങ്ങളാ കൊണ്ട് വെക്കുന്നത്, നമ്മൾ കൊണ്ട് വെക്കുന്ന രീതി.
നമ്മള് ഇവിടെ നല്ല കറയുണ്ട് ഗൈസ്, വാങ്ങിക്കണ്ട
കൈ കൊറ
ഞാൻ കൊണ്ടുവെക്കാം.
കറ.
മാങ്കിതിനെന്തോ കറയല്ലാതിരുന്നോ കയ്യില്.
നമ്മൾ അടുത്ത മാങ്ങ വരുന്നത് ഗൈസ്.
ഉറിപിടുത്തമാണെങ്കിൽ
എന്റെ കയ്യിത്താ,
ആ പോയിക്കോ. നമ്മളിവിടെ ഓട് പൊട്ടിച്ച് നമ്മൾ ഈ ഓട് പൊട്ടിക്കാൻ പോണ.
തോന്നി
അടുത്ത മാങ്ങ രണ്ടെണ്ണം ഉണ്ട് ഗൈസ്.
കൊലയാ കൊല.
എന്റെ കയ്യിൽ കയ്യിൽ വെച്ചിട്ടാ.
അത് പഠിച്ചാ തോന്നുന്നു.
ഇത് പഴുത്ത ഇത് പഴുത്തതാ
തറയിടണ്ട, ഇങ്ങോട്ട് വാ, കൊണ്ടുവന്നാ മതി,
പഴുത്തത് പിടിയിരിക്കും.
കൊണ്ടുവാ.
പഴുത്തത് നമ്മളെ പ്രത്യേകം ഗൈസ്. അടുത്ത മാങ്ങ അടുത്തുനിന്ന് ദൃശ്യം
പക്ഷെ അവിടെ കടക്കുവാണെങ്കിൽ
കണ്ടോ?
ഈ കൊലകളാണ്.
ഓ ഗൈസ്, ഒരു മാങ്ങ വീണ് തറയിൽ വീണ്.
ഇതെടുത്തോണ്ട്
ഇവിടെ മുമ്പിലാ വീണ ഗൈസ്.
ഈ ഒരു കമ്പെടുത്തോട്ട് വന്നിട്ട്
പട്ടിയെ കടിഞ്ഞു
ഇതൊരു പ്രശ്നമില്ല. പക്ഷെ ഇതില് ഒരു പ്രശ്നക്കാരനുണ്ട് നമ്മുടെ പശു.
ഇവിടെ പച്ചുറുമ്പുണ്ട് ഗൈസ്. മാവിനകത്ത് വരെ പച്ചുറുമ്പ് ഗൈസ്. മാവ് വരെ കള്ള
തറയിടാതെ, തറയിട്ടാ എന്താ പഴുകത്തില്ല. കൊണ്ടുവാ.
തറ തറ
ഏകദേശം പഴുത്തുടഞ്ഞിരിക്കണ മാങ്ങകളാണ്. ഇതും നല്ല
എരുവലി
ഇവിടെ സൂര്യ എറിയാതെ, സൂര്യേ
നല്ല പഴുത്തിരിക്കുകയാണ്.
നമ്മൾ എറിഞ്ഞെടുത്തോണ്ടാണ് ഇഷ്ടായിരുന്നു. ഇല്ലായിരുന്നു ഇല്ലായിരുന്നു ഗൈസ്. നല്ല മാങ്ങയിൽ നല്ല പച്ചുറുമുണ്ട്
നല്ല മാങ്ങ നല്ലൊരു പത്രം കൊടുത്തു. എന്തുവാണ് ഇറന്ന് പറയുന്നത്?
ഗൈസ്. നമ്മൾ നല്ല താരത്തെ മാങ്ങ എടുക്കണം, അത് ടാസ്ക്കാണ് ഗൈസ്.
എറിയണ്ട.
ആ പൊട്ടിപ്പോയതാ.
ആ കുട്ടിയൊക്കെ എറിഞ്ഞത് കുഴപ്പമില്ല. ഞാൻ എറിഞ്ഞു തരുമ്പോഴേ എല്ലാവർക്കും കുഴപ്പമില്ല
അളപ്പം എടുത്തോണ്ടാ, കുഴപ്പമില്ലടാ.
പട്ടി
അത് പട്ടി ഞാൻ
ഗൈസ്. നിങ്ങൾ ഞാൻ ഇറങ്ങുന്ന വീഡിയോ കണ്ടു നോക്കൂ ഗൈസ്.
നീ പോയിട്ട് വന്നിട്ട് മാങ്ങ നടത്തുന്നുള്ളൂ ഇനി.
ഇതിങ്ങടെ ഈ കമ്പങ്ങട അവൻ അപ്പൊ അവനെ അവിടെ നിന്നുകൊണ്ട് കുറച്ച് കമ്പിട്ട് തട്ടി തട്ടി അടുത്തേക്ക് പത്തുറുമ്പിന്റെ ഫോട്ടോ. ഇതിന് കുഴപ്പമില്ലേ? ഈ തോട്ട കമ്പിങ്ങനെ കെട്ടിയേക്കുന്നു, അല്ല വള്ളി ഇങ്ങനെ കെട്ടിയേക്കുന്നതിന്.
പേടിക്കണ്ട.
ഏടെ
സൂര്യ പേടിയ. ഓളെ മാങ്ങയിട്ട് ഫുട്ബോൾ കളിക്കാനല്ലോ.
ആ കണ്ടു.
ആ കിടന്ന് മാങ്ങടാ.
അത് അടഞ്ഞു വീണയല്ല, കൊള്ളത്തില്ല.
ആ കിട
ഏ ഏടാ ഇതിനെന്തോ കുഴപ്പമില്ല, ഇങ്ങനെ കയറി കിട്ടി.
ഉം.
കുറച്ച് ഭയങ്കര ഇതാണല്ലോ.
നമ്മളങ്ങനെ പട്ടിയുടെ മുമ്പിൽ നിന്ന് മാങ്ങ കൊണ്ട് വന്നിരിക്കുന്നു ഗൈസ്.
ആ എന്നാ അണ്ണ എന്നാ അണ്ണ വേറെ തട്ടിയാലാ പറ്റി.
പക്ഷേ ഒരു കപ്പ നമ്മൾ നോക്കി
ജിമ്മി
ഉറക്കം വരുന്നു ഗൈസ്. ഇത് പറഞ്ഞോളെ, ഞാൻ ഉറക്കത്തൊന്നുമില്ല ഗൈസ്. ഇനി നമ്മളിവിടെ അയാളുടെ രണ്ട് മൽബറി ഉണ്ട്, പഴുത്തതുണ്ട് പച്ചയുണ്ട്. ഇത് പച്ച മൽബറിയാണ് ഗൈസ്. ഗൈസ് പച്ച മൽബറി
ദോണ്ട് മാങ്ങ എടുക്കടേ.
സൂര്യ എന്നാടാ?
സൂര്യ മാങ്ങ വരുക, പിന്നെ ബൽബറിയും കുൾബറിയൊക്കെ പിടിച്ച.
എവിടെ വീട് അതല്ല.
ഞാനാണ് സൂര്യയുടെ വികൃതി കഴിക്കാൻ.
എന്നാ ഗൈസ്. അല്ലേ നമ്മളെ മാങ്ങ രണ്ടെണ്ണം.
നല്ല മണമുണ്ട് കടിച്ചപ്പോ മുതൽ.